Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അർച്ചന സന്ദീപിനോട് ചെന്ന് സംസാരിക്കുകയാണ്. നിന്റെയും ആതിരയുടെയും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ആതിര എന്നോടെല്ലാം പറഞ്ഞു. നിങ്ങളുടെ പ്രായത്തിൻ്റെതായ ഒരു നേരം പോക്ക് മാത്രമാണിതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ എന്താണെങ്കിലും ആതിരയെ മറക്കണം. ഇനി നീയും ആതിരയും തമ്മിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ലെന്നും അർച്ചന പറയുമ്പോൾ സന്ദീപ് പറയുകയാണ്, ഞാനും ആദ്യം അങ്ങനെയൊക്കെ തന്നെയാണ് ഏട്ടത്തി കരുതിയത്. പക്ഷേ എനിക്കിപ്പോൾ ആതിരയില്ലാതെ ജീവിക്കാനാകില്ല. എനിക്ക് ആതിരയെ ഇഷ്ടമാണ്. ഇത് വെറും നേരം പോക്ക് മാത്രമല്ല. ഏട്ടത്തി വേണം ഈ കാര്യം ഇവിടെ അവതരിപ്പിക്കാനെന്ന് സന്ദീപ് പറയുമ്പോൾ ഇവിടെ ആരും സമ്മതിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് അർച്ചന ചോദിക്കുന്നു. ഞാൻ എന്താണെങ്കിലും അവർക്കെതിരായി പോകും. എനിക്ക് ആതിരയില്ലാതെ പറ്റില്ല. എനിക്കൊരു ഭാര്യയുണ്ടെങ്കിൽ അത് ആതിര മാത്രമായിരിക്കുമെന്നും സന്ദീപ് പറയുന്നു. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, ഞാൻ ആതിരയുടെ കൂടപ്പിറപ്പായിട്ട് പറയുകയാണ്, എന്ത് പ്രതിസന്ധി വന്നാലും നീ അവളെ കൈവിടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ഇവിടെ സംസാരിക്കാം. ആദ്യം ഞാൻ സച്ചിയേട്ടനോട് കാര്യമൊന്ന് അവതരിപ്പിക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് അർച്ചന പറയുമ്പോൾ സന്ദീപിന് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. മീരയെ വിളിച്ച് ആവണിമോളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കമല. അനൂപേട്ടനില്ലേ അമ്മ അവിടെ? അനൂപേട്ടൻ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന് മീര പറയുമ്പോൾ കമല അനൂപിനെ വിളിച്ച് ഫോൺ കൊടുക്കാൻ ഒരുങ്ങുകയാണ്. എനിക്കാരോടും സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് അനൂപ് ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മീര ഫോൺ കട്ട് ചെയ്യുന്നു. തുടർന്ന് കമല പറയുകയാണ്, നിന്റെ ഈ ദേഷ്യവും എടുത്തുചാട്ടവുമൊന്നും അത്ര നല്ലതല്ല. അവൾ നിന്നോട് പിണങ്ങിയാ ഇവിടെ നിന്ന് പോയത്. എന്നിട്ട് അവൾ തന്നെയാ നിന്നെ തിരിച്ചു വിളിച്ചതും. എന്നിട്ട് നീ എന്താണെങ്കിലും അവളോട് കാണിച്ചത് മോശമായി പോയി അനൂപേ എന്ന് പറയുകയാണ് കമല. എന്താ ഈ വീട്ടിൽ ആർക്കും ആഹാരം കഴിക്കണ്ടേ? ഇത്ര നേരമായി വിളമ്പി വെച്ചിരിക്കുന്നത്, ഏതോ ചത്ത വീട് പോലെയാ ഇവിടെയുള്ളത് എന്നൊക്കെ ദേഷ്യത്തോടെ പറഞ്ഞ് കമല ആതിരയുടെ മുറിയിലേക്ക് കയറുമ്പോൾ അവിടെ കാണുന്നത് ഫാനില് തന്റെ ഷാളിട്ട് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്ന ആതിരയാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് കമല. തുടർന്ന് കമല മാഷിനെയും അനൂപിനെയും വിളിക്കുന്നു. അങ്ങനെ മാഷും അനൂപും കൂടി വന്ന് അനൂപ് ആതിരയെ പിടിച്ച് താഴേക്കിറക്കി ആതിരയുടെ മുഖമടക്കിയൊന്ന് കൊടുക്കുകയാണ്. നിനക്ക് ചാകുന്നതിന് മുമ്പ് ഞങ്ങൾക്കും കൂടി വിഷം തന്നൂടായിരുന്നോ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ നിന്റെ പ്രണയമാണ് നിനക്ക് വലുതെന്നും നിന്റെ പെറ്റമ്മയും അച്ഛനുമല്ല വലുതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായെന്ന് കമലയും പറയുന്നു. തുടർന്ന് മാഷും പറയുകയാണ്, മക്കളുടെ എല്ലാ കാര്യത്തിനും ഈ അച്ഛൻ കൂട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മോള് അച്ഛനെ തോൽപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന ആതിര അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ആതിര പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചന. ആതിരയെ ഉപേക്ഷിക്കില്ലെന്ന് സന്ദീപ് പറഞ്ഞ വാക്ക് അർച്ചന ഓർക്കുകയാണ്. ഇനിയും ഇത് സച്ചിയേട്ടനിൽ നിന്ന് മറച്ചുവെച്ചാൽ ശരിയാകില്ല, ഇന്ന് തന്നെ അവതരിപ്പിക്കണമെന്ന് അർച്ചന മനസ്സിൽ പറയുന്നു. അതേസമയം സച്ചി അങ്ങോട്ടേക്ക് വരികയാണ്. സച്ചിയോട് അർച്ചന കാര്യങ്ങൾ തുറന്നു പറയാൻ ആരംഭിക്കുമ്പോഴേക്കും സച്ചി പറയുകയാണ്, ഇന്നെന്താണെങ്കിലും ഒരു മോശം ദിവസമായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും ആകെ പ്രശ്നങ്ങൾ മാത്രം. ഇത് കേൾക്കുന്ന അർച്ചന എങ്കിൽ പിന്നീട് കാര്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് സച്ചിക്ക് ചായ എടുക്കാനായി പോകുന്നു.
പിന്നീട് കാണിക്കുന്നത് അവന്തികയും അനഘയുമാണ്. സേതുമാധവൻ കല്യാണത്തിന് സമ്മതിച്ച കാര്യമൊക്കെ അനഘയോട് പറയുകയാണ് അവന്തിക. ഇത് കേൾക്കുന്ന അനഘയ്ക്ക് സന്തോഷമാകുന്നു. തുടർന്ന് അവന്തിക പറയുകയാണ്, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോ ആടിയാടി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പിക്കുകയാണ്. നീ എപ്പോഴും സന്ദീപിന്റെ കൺവെട്ടത്ത് തന്നെ ഉണ്ടാകണം. അവന്റെ മനസ്സിൽ നീ എങ്ങനെയെങ്കിലും സ്ഥാനം പിടിക്കണം. കൂടാതെ ഇവിടെയുള്ളവരുടെ മനസ്സിലും എന്തുകൊണ്ടും ആതിരേക്കാൾ സന്ദീപിന് ഭാര്യയായി വരാൻ യോഗ്യ നീയാണെന്ന് ഇവരൊക്കെ പറയണം. ആ വിധത്തിൽ നീ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടേ കാര്യമുള്ളെന്ന് അവന്തിക അനഘയോട് പറയുമ്പോൾ അനഘ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.